വർഷങ്ങളായുള്ള കാത്തിരിപ്പിനും രണ്ട് ഫൈനൽ തോൽവികളുടെ വേദനകൾക്ക് ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഏകദിന ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഈ അനുപമമായ നേട്ടം കൈവരിക്കുന്നത്. ഹർമൻപ്രീത് കൗറും സംഘവും ഫൈനലിൽ കരുത്തായ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് തകർത്താണ് ലോക കിരീടം സ്വന്തമാക്കിയത്. ഇത് കേവലം ഒരു വിജയമല്ല, മറിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ വളർച്ചയിലെ ഒരു നിർണായക നാഴികക്കല്ലും രാജ്യത്തെ ലക്ഷക്കണക്കിന് യുവതികൾക്ക് പ്രചോദനവുമാണ്. ഈ കിരീട നേട്ടത്തിന്റെ ആവേശം തുടങ്ങുന്നത് ഫൈനലിലായിരുന്നില്ല. നിലവിലെ ചാമ്പ്യന്മാരും ടൂർണമെന്റിലെ കരുത്തരുമായ ഓസ്ട്രേലിയയെ സെമി ഫൈനലിൽ അവിശ്വസനീയമായി റൺ ചേസിലൂടെ വീഴ്ത്തിയതിലൂടെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് മുന്നേറിയത്. വനിതാ ഏകദിന ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയകരമായ റൺ ചേസ് ആയിരുന്നു അത്. ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിന്റെ കൂറ്റൻ ലക്ഷ്യം ജമീമ റോഡ്രിഗസിന്റെയും റിച്ച ഘോഷിന്റെയും വീരോചിത പ്രകടനങ്ങളിലൂടെ മറികടന്നാണ് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചത്. ഈ വിജയം ഇന്ത്യൻ ടീമിന്റെ ആത്മവിശ്വാസം വാനോളം ഉയർത്തിയിരുന്നു. ഇത്തവണ കപ്പ് വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയം ഓരോ കളിക്കാരുടെയും കണ്ണുകളിലുണ്ടായിരുന്നു. മഴയെ തുടർന്ന് അല്പം വൈകിയാണ് ഫൈനൽ മത്സരം ആരംഭിച്ചത്. ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ബൗളിംഗ് തിരഞ്ഞെടുത്തത് ഫീൽഡിങ്ങിന് അനുകൂലമായ സാഹചര്യം മുതലെടുക്കാനായിരുന്നു. എന്നാൽ ഇന്ത്യൻ ബാറ്റർമാർ ഈ തീരുമാനം പാടെ തെറ്റാണെന്ന് തെളിയിച്ചു. നിശ്ചിത അൻപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസ് എന്ന മികച്ച സ്കോർ പടുത്തുയർത്തി. നിർണായകമായ ഈ പോരാട്ടത്തിൽ യുവ ഓപ്പണർ ഷെഫാലി വർമ്മ തന്റെ ഫോം വീണ്ടെടുത്തത് ഇന്ത്യക്ക് മുതൽക്കൂട്ടായി. എഴുപത്തെട്ട് പന്തിൽ ഏഴ് ഫോറുകളും രണ്ട് സിക്സറുകളും സഹിതം എൺപത്തേഴ് റൺസ് എടുത്ത ഷെഫാലിക്ക് സെഞ്ചുറി നഷ്ടമായെങ്കിലും ഇന്ത്യൻ ഇന്നിംഗ്സിൽ അടിത്തറ പാകിയത് ഈ പ്രകടനമായിരുന്നു. ഏകദിന ലോകകപ്പ് ഫൈനലിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഷെഫാലി സ്വന്തമാക്കി. ഷെഫാലിയോടൊപ്പം മികച്ച തുടക്കമാണ് സ്മൃതി മന്ദാനയും നൽകിയത്. അൻപത്തെട്ട് പന്തിൽ എട്ട് ഫോറുകളുടെ നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത് സ്മൃതി സെഞ്ചുറി കൂട്ടുകെട്ട് ഉയർത്തിയത് ശേഷമാണ് പുറത്തായത്. സ്കോർ നൂറ്റിനാലിൽ നിൽക്കെ സ്മൃതി പുറത്തായത് ദക്ഷിണാഫ്രിക്കയ്ക്ക് നേരിയ ആശ്വാസം നൽകി. മധ്യനിരയിൽ കളി നിയന്ത്രിച്ചതും അവസാന ഓവറുകളിൽ സ്കോർ അതിവേഗം ഉയർത്തിയതും ദീപ്തി ശർമ്മയായിരുന്നു. അൻപത്തെട്ട് പന്തിൽ മൂന്ന് ഫോറുകളും ഒരു സിക്സും സഹിതം അൻപത്തെട്ട് റൺസ് എടുത്ത ദീപ്തി പുറത്താകാതെ നിന്ന് ഇന്ത്യൻ സ്കോർ മുന്നൂറിനടുത്തെത്തിച്ചു. ഇരുപത്തിനാല് പന്തിൽ മൂന്ന് ഫോറുകളും രണ്ട് സിക്സറുകളും സഹിതം മുപ്പത്തിനാല് റൺസ് എടുത്ത റിച്ച ഘോഷിന്റെ തകർപ്പൻ പ്രകടനമാണ് അവസാന ഓവറുകളിൽ ഇന്ത്യൻ സ്കോറിന് കരുത്തു പകർന്നത്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ, ജമീമ റോഡ്രിഗസ് എന്നിവർക്കും സ്കോറിൽ നിർണായകമായ സംഭാവനകൾ നൽകാനായി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി അയംബോങ്ക മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. മ്ലാങ്ക, ക്ലാർക്ക് എന്നിവർ ഓരോ വിക്കറ്റ് എടുത്തു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ദക്ഷിണാഫ്രിക്കൻ വനിതകൾക്ക് വേണ്ടി അവരുടെ ക്യാപ്റ്റൻ ലൗറ പൊരുതി നോക്കിയെങ്കിലും ടീമിന്റെ കൂട്ടായ പ്രകടനത്തിന്റെ അഭാവം തിരിച്ചടിയായി മാറി. വോൾവാർട്ട് തൊണ്ണൂറ്റെട്ട് പന്തിൽ പതിനൊന്ന് ഫോറുകളും ഒരു സിക്സും സഹിതം നൂറ്റിയൊന്ന് റൺസ് എടുത്ത് ശക്തമായ വെല്ലുവിളിയും ഉയർത്തി. ഫൈനലിൽ സെഞ്ചുറി നേടുന്ന താരമായി അവർ മാറിയെങ്കിലും ദീപ്തി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തിന് മുന്നിൽ മറ്റു ബാറ്റർമാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. തുടക്കത്തിൽ തസ്മിൻ ബ്രിറ്റ്സും വോൾവാർട്ടും ചേർന്ന് അൻപത്തൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. എന്നാൽ കൗർ റണ്ണൌട്ടായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുണ്ടായി. പിന്നാലെ വന്ന അനിക് ബോഷ് പൂജ്യത്തിന് മടങ്ങി. ഡെറക്സൺ, സൺലൂസ് എന്നിവർ വോൾവാർട്ടിന് കൂട്ടായി നിന്നെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യ കളി നിയന്ത്രിച്ചു. ദക്ഷിണാഫ്രിക്കൻ പോരാട്ടം നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ അവസാനിച്ചതോടെ ഇന്ത്യ അൻപത്തിരണ്ട് റൺസിന്റെ വിജയം സ്വന്തമാക്കി.
ഇന്ത്യൻ വിജയത്തിന്റെ പ്രധാന ശില്പി ഓൾറൗണ്ടർ ദീപ്തി ശർമ്മയായിരുന്നു. ബാറ്റിംഗിൽ പുറത്താകാതെ അൻപത്തെട്ട് റൺസ് നേടിയ താരം പന്തെറിയുമ്പോഴും അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ചു. ഒൻപത് പോയിന്റ് മൂന്ന് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസ് മാത്രം വഴങ്ങി അഞ്ച് വിക്കറ്റുകളാണ് ദീപ്തി വീഴ്ത്തിയത്. നിർണായകമായ ഈ പ്രകടനം മത്സരത്തിന്റെ ഗതി പൂർണ്ണമായും ഇന്ത്യയുടെ വരുതിയിലാക്കി. ബൗളിംഗിൽ ദീപ്തിക്ക് ഉറച്ച പിന്തുണ നൽകി ഷഫാലി വർമ്മ രണ്ട് വിക്കറ്റുകളും ശ്രീചരണി ഒരു വിക്കറ്റും നേടി. ബാറ്റിംഗിലും ബൗളിംഗിലും തിളങ്ങിയ ദീപ്തി ശർമ്മയാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും ഫൈനലിൽ കാലിടറിയ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഒരു പുതിയ യുഗപ്പിറവിയാണ് ഈ വിജയം. I C C വനിതാ ലോകകപ്പ് നേടുന്ന ലോകത്തിലെ നാലാമത്തെ ടീമായി ഇന്ത്യ ഇതോടെ മാറി. ഈ ചരിത്ര നേട്ടം ഇന്ത്യൻ കായിക രംഗത്തിന്, പ്രത്യേകിച്ചും വനിതാ കായിക ലോകത്തിന് വൻ ഊർജമാണ് നൽകിയിരിക്കുന്നത്. ബി സി സി ഐയും I C സിയും റെക്കോർഡ് സമ്മാനത്തുക പ്രഖ്യാപിച്ചത് ഈ വിജയത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ വിജയം ഇന്ത്യയിലെയും യുവതലമുറയും ക്രിക്കറ്റിലേക്ക് ആകർഷിക്കുമെന്നും കൂടുതൽ പെൺകുട്ടികൾക്ക് സ്വപ്നം കാണാൻ പ്രചോദനമാകുമെന്നും സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ അഭിപ്രായപ്പെട്ടത് ഈ വിജയത്തിന്റെ സാമൂഹിക പ്രാധാന്യം എത്രത്തോളമുണ്ടെന്നും വ്യക്തമാക്കുന്നു.